നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വയനാടിന് ഒരു കൈത്താങ്. എ ഐ വൈ എഫ് തിരുനാവായ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽ ഇ ഡി ബൾബ് challenge സംഘടിപ്പിച്ചു. തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയനാടിനൊരു കൈത്താങ്ങ് എൽ ഇ ഡി ബൾബ് challenge സംഘടിപ്പിച്ചു. സി നിസാറിന്റെ അധ്യക്ഷതയിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് vice president K T Mustafa, A I Y F മേഖലാ പ്രസിഡന്റും തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ സഖാവ് സ്വപ്ന യേശുദാസിൽ നിന്നും ആദ്യ ബൾബ് വാങ്ങി ഉദ്ഘാടനം ചെയ്തു. കെ ഉദയരാജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ C P I Thirunavaya L C secretary Shafi Poozhithara, K Chandran, K P Anilkumar, P Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. കെ പി മുഹമ്മദ് ബഷീർ, ബാവക്ക, യദുകൃഷ്ണ, ഗോപി എന്നിവർ നേതൃത്വം നൽകിയ ചടങ്ങിൽ ചടങ്ങിൽ സുരേഷ് നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.